Backpacker Arunima US-ൽ ചെല്ലുകയും അവിടെ ഒരാളുടെ വീട്ടിൽ താമസിക്കുകയും തുടർന്ന് അതേ ചൊല്ലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അർദ്ധരാത്രിയിൽ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരികയും ചെയ്തു. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ടു. അത് ഭയങ്കര വൈറലായിരുന്നു. അതായത് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി എന്നുള്ള രീതിയിൽ. അപ്പോൾ അടിച്ച് പുറത്താക്കി എന്നുള്ളൊരു ക്യാപ്ഷൻ കണ്ടതുകൊണ്ട് തന്നെ എല്ലാവരും അത് കണ്ടെങ്കിലും ഒരു 60% ആളുകളെ അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എക്സാക്ട്ലി റീസൺ എന്താ എന്നുള്ള കാര്യം അറിയണമെന്നുള്ളൊരു ആകാംക്ഷ ബാക്കിയുള്ള ആളുകളുണ്ടായിരുന്നു. കാരണം പ്രവാസികളെന്നൊക്കെ പറഞ്ഞാലേ മലയാളികളെ എവിടെ വെച്ച് കണ്ടാലും അവർ അത്ര സ്നേഹത്തോടെ, എസ്പെഷ്യലി അവർ ഹോസ്റ്റ് ചെയ്ത് അവരുടെ ഇഷ്ടപ്രകാരം അവർ വിളിച്ച് ഇൻവൈറ്റ് ചെയ്ത് അവിടെ നിർത്തിയേക്കുന്ന ഒരു വ്യക്തിയെ അടിച്ചു പുറത്താക്കണം എന്നുള്ളൊരു കൾച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് 100% പറയാം. അല്ലെങ്കിൽ തന്നെ അങ്ങനെ അടിച്ചു പുറത്താക്കണമെങ്കിൽ വ്യക്തമായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ ഈ വന്ന ആളുടെ ഭാഗത്ത്, ഗസ്റ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ആദ്യം അരുണിമയിട്ട ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തോ ഉണ്ടല്ലോ, മറ്റേതെങ്കിലും ഒരു Explanation വീഡിയോ വന്നിരുന്നു എങ്കിൽ എന്ന് അതിയായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം അരുണിമ നിന്നിരുന്ന വീട്ടിലെ മിസ്റ്റർ ജോർജ് ആൻഡ് ഫാമിലി ആ ഒരു വീഡിയോ അവർ പുറത്തുവിടുകയും ചെയ്തു. ഫാമിലി പുറത്തുവിട്ട വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ 60% അല്ല, 90% അല്ല, 100% ആളുകൾക്ക് മനസ്സിലായി അരുണിമയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്നുള്ള കാര്യം. അതിനകത്ത് അപ്പുറത്തേക്ക് പ്രത്യേകം യാതൊരു തർക്കങ്ങളും ഒന്നുമില്ല. ഒരുപാട് പേർ അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേർ അരുണിമയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ബിഗ് സല്യൂട്ട് കൊടുക്കുന്ന അരുണിമയ്ക്ക് ഇങ്ങനെ ബോൾഡായിട്ടിരിക്കണം എന്നുള്ള കാര്യങ്ങൾ. ഇങ്ങനെ ഈ അരുണിമയെ സപ്പോർട്ട് ചെയ്ത ഒരു പറ്റം ആളുകൾക്ക് ചില രാജ്യങ്ങളിലെ നിയമങ്ങൾ അറിയത്തില്ല എന്ന് തോന്നുന്നു. ഞാൻ ആ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കോമൻസ് ഉണ്ടായിരുന്നു. US citizens ആയിട്ടുള്ള ഒരുപാട് പേർ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ അഭിപ്രായം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മിസ്റ്റർ ജോർജ് എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായിട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം ആ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു കൺസിഡറേഷൻ അരുണിമയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. അല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ അത്ര ധാർഷ്ട്യത്തോടു കൂടി, അതായത് അരുണിമ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം അരുണിമ ഒരു Explanation വീഡിയോ ഇട്ടു, ഒരു കുമ്പസാരം എന്നുള്ള രീതി. അതൊരു കുമ്പസാരമൊന്നുമല്ല, ചുമ്മാതെ വെള്ള പൂശുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. വീണ്ടും വീണ്ടും മിസ്റ്റർ ജോർജ് ആൻഡ് ഫാമിലിയെ കരിവാരി തേച്ചിട്ട് സ്വന്തമായി വെള്ളയടിക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. കാരണം പുള്ളിക്കാരത്തി ചെയ്യുന്ന സകല തെറ്റുകളെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ചും പുള്ളിക്കാരത്തി ചെയ്യുന്ന തെറ്റുകളുടെ ആ ഒരു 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 ടൈറ്റിൽ പറഞ്ഞ് അത് എന്നിട്ട് പിന്നീട് അതിൻ്റെ Explanation ഒന്നും പറയുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ആ ഫാമിലിയെ, കൊച്ചുമകളെ നല്ല രീതിയിൽ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടാമതൊരു Explanation വീഡിയോ ആയിട്ട് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുമായിരുന്നു, അത് കേസാവുമായിരുന്നു. കാരണം അരുണിമ എന്ന് പറയുന്ന വ്യക്തി വിസിറ്റ് ചെയ്യാനാണ് ആ കൺട്രിയിലേക്ക് ചെന്നത്. അവിടെ വളരെയധികം റെസ്ട്രിക്ഷൻസും നിയമപരമായി ഒരുപാട് കാര്യങ്ങൾ സ്ട്രിക്റ്റായി ഫോളോ ചെയ്യുന്ന, ഒബേ ചെയ്യുന്ന ഒരു കൺട്രിയാണത്. അപ്പോൾ മിസ്റ്റർ ജോർജ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും അന്നൊരു പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നുവെങ്കിൽ അരുണിമ ഇന്നൊന്നും നാട്ടിലെത്തില്ല, ഇന്നെന്നല്ല ഒരു വർഷത്തേക്ക്, അടുത്തൊരു വർഷത്തേക്ക് നാട്ടിലെത്തത്തില്ലായിരുന്നു എന്ന് മാത്രമല്ല, അരുണിമ US-ന്റെ പുറം രാജ്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ നിയമപരമായി അകപ്പെട്ടു പോകുമായിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത ആളുകളാണ് അരുണിമയ്ക്ക് സല്യൂട്ട് കൊടുക്കുന്നതും ഈ സല്യൂട്ട് ഏറ്റുവാങ്ങുന്ന അരുണിമ എന്ന് പറയുന്ന വ്യക്തി. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യം, ഒരു രാജ്യത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ രാജ്യത്തിലെ കൾച്ചർ നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മാന്യമായി ബിഹേവ് ചെയ്യുക എന്നുള്ള സ്വന്തം കൾച്ചർ അതെപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഏത് രാജ്യത്താണോ ചെല്ലുന്നത് അവിടുത്തെ നിയമവ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു വീട്ടിൽ താമസിക്കാൻ ചെല്ലുമ്പോൾ അത് നമ്മുടെ നാട്ടിലാണെങ്കിലും പുറം രാജ്യങ്ങളിലാണെങ്കിലും, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള മലയാളികളുടെ വീടാ എന്ന് വെച്ച് നമ്മുടെ വീട് പോലെ ഒരിക്കലും അവിടെ സ്വാതന്ത്ര്യം കാണിക്കേണ്ട ആവശ്യമില്ല അല്ലേ. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടുകാർ തീരുമാനിക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചില കാര്യങ്ങളൊക്കെ അല്ലേ. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആരും ഇന്റർഫിയർ ചെയ്യത്തില്ല. അത് ഇനി അരുണിമ എന്തൊക്കെ പറഞ്ഞാലും ആരും വിശ്വസിക്കാനും പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വരുമ്പോൾ സ്വന്തം വീട്ടുകാരോട് എടുത്തടിച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ ധാർഷ്ട്യം കാണിച്ച് പെട്ടെന്നിറങ്ങി പോവുക എന്നുള്ള സ്വഭാവ രീതികൾ കാണിക്കുമ്പോൾ അവർക്ക് ചില നടപടികൾ എടുക്കാമായിരുന്നു. പക്ഷെ അവരത് എടുത്തില്ല. കാരണം അരുണിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന കോൺസിക്വൻസസ് എന്താണ് എന്നവർക്ക് വ്യക്തമായി അറിയുന്നത് കൊണ്ടുപോലും അവർ ചില നടപടികൾ എടുത്തില്ല എന്ന് മാത്രമല്ല, അരുണിമ രണ്ടാമത് ഇട്ട ആ ഒരു Explanation വിഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ എന്നെ ഇറക്കി വിട്ടു എന്നുള്ള വീഡിയോ പുറത്ത് വിട്ട് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് Mister George and family video പുറത്ത് വിട്ടത്. അതിൽ തന്നെ ഒരു അപാകതയുണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷം പുള്ളിക്കാരൻ ആ വീഡിയോ പുറത്ത് വിട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹം അവിടെ വീണ്ടും ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ളൊരു ദയ, ഒരു കൺസിഡറേഷൻ നിങ്ങളോട് അവിടെ കാണിച്ചു എന്നുള്ളതാണ് കറക്റ്റ്. അതായത് ഈ ബുള്ളിങ്ങും അതായത് സൈബർ ആക്രമണവും ഒരു പരിധി അദ്ദേഹത്തിന്റെ ഫാമിലിയെ തൊടുത്തുവിടുകയായിരുന്നു നിങ്ങൾ ചെയ്തത്. കാരണം ആ ഒരു വ്യക്തി ആ കുടുംബത്തിന് ഒരു ബാധ്യത എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കമന്റ് സെക്ഷനിൽ മുഴുവൻ ആളുകൾ, അതായത് അരുണിമയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറഞ്ഞു അരുണിമ ജോർജിനെ ഓർത്ത് കരയുകയാണ് എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ ചില കാര്യങ്ങൾ സൈക്കോളജി ചിന്തിച്ചാൽ മനസ്സിലാവും. അരുണിമയ്ക്ക് ആ മിസ്റ്റർ ജോർജിന്റെ ചെറുമകളോട് നല്ല ദേഷ്യമായിരുന്നു. ആ ദേഷ്യത്തിൽ നമ്മളൊക്കെ ദേഷ്യം ഒരു ഘട്ടം കഴിയുമ്പോൾ പൊട്ടിക്കരയാറുണ്ടല്ലേ. അപ്പം ആ ദേഷ്യത്തിൽ സംസാരിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അല്ലാതെ മിസ്റ്റർ ജോർജിന് ആ വീട്ടിൽ ആർക്കും വിലയില്ലോ എന്നുള്ള രീതിയിൽ അരുണിമ കരഞ്ഞതല്ല. അങ്ങനെയുള്ളൊരു കരച്ചിലായിരുന്നുവെങ്കിൽ അതൊരിക്കലും പറയില്ലായിരുന്നു. കാരണം ഒരു വ്യക്തിയെ ഈ ലോകത്തിന്റെ മുന്നിൽ വിലയില്ലാത്ത ഒരാളായിട്ട് കാണിക്കുക, ഒട്ടും വാല്യൂ ഇല്ലാത്ത ഒരാളായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കാണിക്കുക, അത് വളരെ ഡിപ്ലോമാറ്റിക്കലിയാണ് ആ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. കാരണം ആ വീടിന്റെ മുന്നിൽ നിൽക്കുന്നു, ഇതാണ് ആ വീടെന്ന് പറയുന്നത്. അതായത് ലോകത്തിന്റെ മുന്നിൽ അവരെ കരിവാരി തേക്കുക, അതായത് ഒരു തെറ്റ് സ്വന്തം ഭാഗത്തുനിന്ന് വന്നാൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ മുഴുവൻ കരിവാരി തേക്കുക എന്നുള്ള രീതിയിലുള്ള ചില സ്വഭാവങ്ങൾ ആളുകളിലുണ്ട്. വളരെ വൃത്തികെട്ടൊരു സ്വഭാവ രീതിയാണത്. അപ്പം പുള്ളിക്കാരത്തി ആ വീഡിയോയിൽ തുടക്കം മുതലേ തെറ്റാണ് ചെയ്യുന്നത്. ആ വീടിന്റെ പുറത്ത് നിൽക്കുന്നു, എന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നു. കരഞ്ഞിട്ട് ആ വീട് ഒരുപാട് സമയം ആ വീട് കാണിക്കുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ വിൻഡോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും പ്രായമായ ഒരു അമ്മ നോക്കി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ആ വീട് കാണിച്ച് ഇന്ന ആ കുടുംബക്കാരെ മുഴുവൻ ലോകത്തിന് മുന്നിൽ കാണിച്ചതിന് ശേഷം ആ കുടുംബത്തിലെ ഗൃഹനാഥനായിരിക്കുന്ന കാർന്നോരായിരിക്കുന്ന മനുഷ്യൻ ആ വീട്ടിൽ വിലയില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തി കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ Explanation വീഡിയോയിൽ, ഈ കഴിഞ്ഞ ദിവസം ഇട്ട Explanation വീഡിയോയിൽ പുള്ളിക്കാരത്തി ചെയ്ത സകല കാര്യങ്ങളും വെള്ള പൂശാൻ വേണ്ടി മാത്രം ഇറങ്ങിയിരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ നിങ്ങൾ കേൾപ്പിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ആള് പെർമിഷൻ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി റീസൺസ് എല്ലാം ഉണ്ടാവും. എന്താ പറയാ, US എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുവാണെങ്കിൽ അവിടെ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങണം എന്നാണോ പോണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു അല്ല, നാളെ വേറെ ഏതോ സ്ഥലം നോക്കിയാൽ മതി സ്റ്റേ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാഗ് പാക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ തന്നെ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകുമ്പോ ഞാൻ അവിടെ ഇപ്പൊ പോവാൻ പറ്റില്ല, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കില്ല. അതായത് എൻ്റെ അടുത്ത് നാളെ പോണം, അതായത് ഞാൻ അവര് ഗസ്റ്റ് ആയിട്ട് എന്നെ വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ മൺഡേ ഓൾറെഡി പോകുന്ന അവർക്കറിയാം. എന്നിട്ട് അപ്പോഴാണ് പിന്നെ അവരൊരു വീഡിയോ എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും.
അതായത് അരുണിമ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ കള്ളം പറയുന്നത് എന്തുവാന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ആ വീട്ടിൽ, അതായത് അവർ വിളിച്ചിട്ടാണല്ലോ പുള്ളിക്കാരത്തി ചെന്നത്. അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചുമകൾ ഇങ്ങനെ വന്ന് പറയുന്നു, തിങ്കളാഴ്ച പോയാൽ മതി, നാളെയും സാറ്റർഡേയും പോകണ്ട, മൺഡേയിൽ പോയാൽ മതി എന്നാണ് പറയുന്നത്. അവർ ആ ഒരു ടൈം അവിടെ കൊടുത്തപ്പോൾ ഈ ഒരു വോയിസിൽ നിങ്ങൾ കേട്ടു, ഇല്ല ഞാൻ ഇപ്പോൾ തന്നെ പോവുകയാ എന്ന് പറഞ്ഞിട്ട് ചാടി ഇറങ്ങുന്നത്. ഒന്നുകിൽ മിസ്റ്റർ ജോർജിൻ്റെ കൊച്ചുമകൾ പറയണം ഇന്നത്തെ ദിവസം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അങ്ങനെയല്ല, അരുണിമ തന്നെ പറയുന്നുണ്ട് സാറ്റർഡേ പോണ്ട, മൺഡേയിലേക്ക് പുതിയ വീട് നോക്കിയാൽ മതി. അതിനുള്ള റീസൺ ആയിട്ട് ആ പെൺകുട്ടി പറയുന്നത് അത് ആ പെൺകുട്ടിയുടെ വീടാണ്. അപ്പം ആരെങ്കിലും ഇങ്ങനെ ഗസ്റ്റായിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഹോസ്റ്റ് ചെയ്യുന്ന ആളുകൾ അതിന് റെസ്പോൺസിബിൾ ആയിരിക്കും എന്നുള്ള ഒരു ഭയം ആ പെൺകുട്ടിക്കുണ്ട്. കാരണം മറ്റാരെങ്കിലും ആരെങ്കിൽ അവർക്കങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും കാണാൻ വേണ്ടിയിട്ട് അവർ പോകും. അതായത് ആ വീടിന് പുറത്തായിരിക്കും പകൽ സമയങ്ങൾ ഈ സഞ്ചാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ട് ആ പെൺകുട്ടി ഒരു മുൻകരുതൽ എന്നോണം ഇവളോട് പറഞ്ഞതാണ്. പക്ഷേ ഈ പെൺകുട്ടിയാകട്ടെ സ്വന്തം വീട്ടുകാർ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യുന്നോ അതേ രീതിയിൽ റിയാക്ട് ചെയ്യേണ്ട കാര്യം അവിടെ ഉണ്ടായിരുന്നു. ചുമ്മാതെ നാട്ടിലിരുന്ന അരുണിമയെ മിസ്റ്റർ ജോർജ് ആൻഡ് ഫാമിലി അല്ലെങ്കിൽ മിസ്റ്റർ ജോർജ്, അരുണിമ നീ ഇങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വിളിച്ചു? ഒരിക്കലുമില്ല. അരുണിമ ഒരു ട്രാവലറാണ്. അരുണിമ പറഞ്ഞു അരുണിമയ്ക്ക് US എന്ന് പറയുന്ന കൺട്രി വരണം, അവിടെ കാണണം, എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്.
അവിടെ എന്തെങ്കിലും താമസിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടോ എന്ന് ആരാഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം പറഞ്ഞത് ധൈര്യമായിട്ട് പോന്നോളൂ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അരുണിമ പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അല്ലാതെ അരുണിമയെ നാട്ടിൽ വെറുതെ ഇരുന്ന അരുണിമയെ, അല്ലെങ്കിൽ ആഫ്രിക്കയിലേക്ക് ചുറ്റി നടന്ന അരുണിമയെ, 41 രാജ്യങ്ങൾ കറങ്ങി നടന്ന അരുണിമയെ അവരവരുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇറക്കി വിട്ടതാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അരുണിമ എന്താണ് ഇങ്ങനെ, അതായത് Explanation വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99% സത്യമാകണം എന്ന് വാശി പിടിക്കണം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ അത്രയും വാശി പിടിക്കുന്നില്ല. ഒരു 50% സത്യങ്ങൾ സംസാരിച്ചുകൂടെ, സ്വന്തം ന്യായീകരിക്കാതെ? ഇത് ആദ്യം ഇട്ട വീഡിയോയെക്കാട്ടിലും കൂടുതൽ ആ ഒരു ഫാമിലിയെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടേക്കുന്നത്. അതായത് സ്വന്തം തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാൻ അപ്പോൾ തന്നെ ബാഗും ഇട്ട് ഇറങ്ങാൻ തുടങ്ങിയതാണ്, എൻ്റെ ഫിയാൻസെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അദ്ദേഹത്തിനോട് യാത്ര ചോദിച്ചു. അവിടെയുമുണ്ട് സ്വന്തം ക്യാരക്ടറിൽ ഉണ്ടാകുന്ന ഒരു പാളിച്ച, അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണം അതറിയില്ല എന്നുള്ളൊരു തെളിവ് അവിടെയും ബാക്കി വെച്ചിരിക്കുകയാണ്. അതായത് സ്വന്തമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ബാഗ് എടുത്ത് ആ രാത്രി പോവുക എന്നുള്ളതാണ്. ഫിയാൻസെ പറഞ്ഞു നീ ജോർജ് എന്ന് പറയുന്ന ആളോട് സംസാരിച്ചിട്ട് പോയാൽ മതി. അതുകൊണ്ട് മാത്രം അങ്ങനൊരു കൺസിഡറേഷൻ അരുണിമ അവിടെ കാണിച്ചു.
ഇനി മറ്റൊരു കാര്യം, അരുണിമ തന്നെ പറയുന്ന ഒരു കാര്യം കേൾക്കാം.
അതായത് ഒരു 11:45 ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് ഇപ്പൊ ആളുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ റീച്ചിന് വേണ്ടി ഞാൻ അങ്ങനെ രാത്രി ഇറങ്ങിപ്പോയി, ഞാൻ ഒരു നാടകം ഉണ്ടാക്കി എന്നാണ്. ഉറങ്ങാൻ വേണ്ടി പോയ ആള് ഞാൻ രാത്രി കരഞ്ഞതിന്റെ റീസൺ പുള്ളിക്കാരൻ എന്നോട് നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. നല്ല രീതി എന്ന് പറഞ്ഞാൽ അത്രയും പൊളൈറ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു വ്യക്തി വീട്ടിൽ അങ്ങനെ താമസിച്ച് പുള്ളിക്കാരൻ എന്നോട് അതങ്ങനെ വന്ന് പറഞ്ഞപ്പോ എനിക്ക് വിഷമമായി. സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരാളാണെങ്കിൽ ആ വീട്ടിൽ അവിടെ താമസിക്കില്ല, അപ്പൊ തന്നെ അന്ന് രാത്രി അവിടെ ഇറങ്ങും. ജസ്റ്റ് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അത് എന്താ പറയാ, ചിന്തിച്ചാ മനസ്സിലാക്കും രാത്രി ഞാൻ അവിടെ ഇറങ്ങിപ്പോയത് എനിക്ക് സെൽഫ് റെസ്പെക്ട് ഉള്ളത് കൊണ്ടാണ്. അതായത് നാളെ പോയാ മതി, അങ്ങനെ.
അപ്പൊ എന്താ അരുണിമ പറയുന്നേ? ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ടാണ് ആ നിമിഷം തന്നെ ഇറങ്ങിപ്പോയതെന്ന്. സെൽഫ് റെസ്പെക്റ്റ് മാത്രം മതിയോ? ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്ന ആ ഒരു ടേമിനെ കുറിച്ച് എന്താ പറയുന്നത് എല്ലാവരും? Give and take respect, give respect, take respect. Respect കൊടുക്കുക, അത് തിരിച്ചു കിട്ടും. അല്ലാതെ അവനവന് തന്നെ റെസ്പെക്റ്റ് വേണം. സെൽഫ് റെസ്പെക്റ്റ് കാണിക്കേണ്ട സ്ഥലങ്ങൾ ഇതല്ല, ഇടങ്ങൾ മാറിപ്പോയിരിക്കുന്നു. മനസ്സിലായില്ലേ? ആ ഒരു സംഭവം നടന്ന സ്ഥലമില്ലേ, അവിടെ നിങ്ങളുടെ റെസ്പെക്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കണമായിരുന്നു, എന്നിട്ട് അത് തിരിച്ചു നേടണമായിരുന്നു. അല്ലാതെ സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ട് അവരോട് അനുസരണക്കേട് കാണിച്ച് രാത്രിയിൽ ഒറ്റ ചാട്ടത്തിന് ഇറങ്ങി പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാർക്ക് അതൊരു സെൽഫ് റെസ്പെക്റ്റ് ആയിട്ട് തോന്നുന്നേയില്ല. മനസ്സിലായില്ലേ? സെൽഫ് റെസ്പെക്റ്റ് മാത്രം മതിയോ? മറ്റുള്ളവർക്ക് അത് കൊടുക്കണ്ടേ?
മറ്റുള്ളവരോട് ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്തിട്ട് സെൽഫ് റെസ്പെക്ട്, സ്വന്തമായി റെസ്പെക്റ്റ് ഉണ്ട് എന്ന് കൊടി പിടിച്ചിട്ട് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുക, അത് മറ്റൊരു രാജ്യത്ത്. സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് എന്ത് എവിടെയും വലിച്ചു വാരി കാണിക്കുന്നതിന് സെൽഫ് റെസ്പെക്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് സെൽഫ് റെസ്പെക്റ്റ് അല്ല. അപ്പോൾ പല കാര്യങ്ങളും ഇതുപോലെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് അരുണിമ ആ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മിസ്റ്റർ ജോർജ് ആൻഡ് ഫാമിലി പുറത്തുവിട്ട ആ ഒരു വീഡിയോ അവരറിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരിക്കലുമല്ല. ആ വീഡിയോ നിങ്ങൾ കാഴ്ചക്കാർ ഒന്ന് പോയി കാണണം കേട്ടോ, അത് യൂട്യൂബിൽ തന്നെ ഉണ്ടല്ലോ. അതായത് ആ വീഡിയോയുടെ എൻഡ് അവസാനം ആകാറാകുമ്പോഴേക്കും കൊച്ചുമകൾ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. സ്റ്റേഴ്സിൽ നിന്ന് കൊച്ചുമകൾ സംസാരിക്കുന്നു, അരുണിമ അതായത് പുറത്തുള്ള സ്റ്റെപ്പിൽ നിന്ന് സംസാരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മൂന്നാല് ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ ആ വീഡിയോ അവസാനിക്കാറാവുമ്പം ഈ ചെറുമകൾ, മിസ്റ്റർ ജോർജിൻ്റെ ചെറുമകൾ തിരിഞ്ഞ് എന്തോ കാര്യത്തിന് നോക്കുമ്പോഴാണ് അയ്യോ എന്ന് പറഞ്ഞിട്ട് മാറുന്നത്. അതായത് ക്യാമറ പുറകിൽ നിന്ന് ഉണ്ട്, അത് വീഡിയോ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ല. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി മുഖം കാണിക്കാതെ മാറുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ അരുണിമയ്ക്ക് പറയാൻ സാധിക്കും അവർ പ്രീ പ്ലാൻ ചെയ്ത് വീഡിയോ എടുത്തിരിക്കുകയാണെന്ന്? ഒരിക്കലുമല്ല. അതൊരു നോർമൽ കോൺവെർസേഷൻ ആണ്. ഒരു സംഭവം അവിടെ നടന്നപ്പോൾ എങ്ങനെയാണോ അവർ പ്രതികരിച്ചത് അത് തന്നെയാണ് ആ വീഡിയോയിലുള്ളത്. എനിക്ക് തോന്നുന്നത് ആ ചെറുമകൾക്ക് വീഡിയോ പുറകിൽ ഓൺ ആയിരുന്നു എന്ന് മനസ്സിലായില്ല, കാരണം അവർ തിരിഞ്ഞു നിൽക്കുക. പക്ഷെ അരുണിമ ആ വീഡിയോ ഓൺ ആയിരിക്കുന്നതും ക്യാപ്ചർ ചെയ്യുന്നതും കണ്ടത് കൊണ്ടാണ് അത്രയെങ്കിലും സംയമനത്തോടെ സംസാരിച്ചത് എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം അല്ലായിരുന്നുവെങ്കിൽ അരുണിമ കുറച്ചുകൂടി ഹൈപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ആ സാഹചര്യം കുറച്ചുകൂടെ വഷളാക്കി ഒരു പക്ഷേ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ പറഞ്ഞല്ലോ, US citizens കുറേ പേര് മലയാളികൾ എനിക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ലീഗലി ആയിരുന്നു എങ്കിൽ അരുണിമ ഇന്ന് പുറംലോകം കാണില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള ചാൻസ് അരുണിമ സ്വയമായി വരുത്തി തീർക്കുമായിരുന്നു. ക്യാമറ പുറകിൽ ഓണായിരിക്കുന്നത് അരുണിമ വ്യക്തമായി കണ്ടതുകൊണ്ടാണ് ഇത്രയെങ്കിലും മിനിമൽ ആയിട്ടുള്ള രീതിയിൽ, മിനിമൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് അങ്ങേ അറ്റം തെറ്റ് തന്നെയാണ്. അപ്പം ആ ഒരു തെറ്റിൻ്റെ കാഠിന്യം ഇത്രയെങ്കിലും കുറച്ച് കാണിച്ചു. അപ്പോൾ ക്യാമറ ഇരിക്കുന്നത് വ്യക്തമായി കണ്ടത് ആരാ എന്നുള്ളത് ആ വീഡിയോ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ വീഡിയോയുടെ അവസാന സമയത്ത് എത്തുമ്പോഴാണ് ചെറുമകൾ തിരിഞ്ഞു നോക്കുമ്പോൾ വീഡിയോ കണ്ടിട്ട് മാറുന്നുണ്ട്, വ്യക്തമായി നമുക്കത് കാണാം. അപ്പോൾ ആ ക്യാമറയുടെ നേരെ ഓപ്പോസിറ്റ് മുഖം തിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന അരുണിമയ്ക്ക് തുടക്കം മുതലേ അറിയാമായിരുന്നു അത് വീഡിയോ എടുക്കുകയായിരുന്നു എന്ന്. അതുകൊണ്ട് അത്രയെങ്കിലും മാന്യമായിട്ട് അരുണിമ ബിഹേവ് ചെയ്തു. അല്ലായിരുന്നെങ്കിൽ അരുണിമയുടെ തനി സ്വരൂപം എല്ലാവർക്കും കാണാൻ സാധിക്കുമായിരുന്നു. എസ്പെഷ്യലി സന്തോഷ് ജോർജ് കുളങ്ങര, സുജിത് ഭക്തൻ, ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മളൊക്കെ ഒരുപാട് സ്നേഹത്തോടെ ആരാധിക്കുന്ന ട്രാവലേഴ്സ്, അവരൊക്കെ പല രാജ്യങ്ങളിൽ ചെന്ന് ആ രാജ്യത്തുള്ള ആളുകളുടെയൊക്കെ വീട്ടിൽ അവർ താമസിക്കാറുണ്ട്. അവരോടൊക്കെ എങ്ങനെ ഇടപെടുന്നത് എന്ന് നോക്കി കാണുക അവരുടെയൊക്കെ വീഡിയോയിലൂടെ, അല്ലെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് ചിന്തിച്ചാൽ പോലും നമുക്ക് ഒരാളോട് എങ്ങനെ ബിഹേവ് ചെയ്യാന്നുള്ള കാര്യം നമ്മുടെ ബ്രെയിനിലേക്ക് തന്നെ വരും. അല്ല, ഒരു മോട്ടിവേഷൻ പോലെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അവരുടെയൊക്കെ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം അവരൊക്കെ എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിൽ ചെന്ന് പ്രവാസി മലയാളികളോടാണെങ്കിലും അല്ല ആ രാജ്യത്തെ സിറ്റിസൺസിനോടാണെങ്കിലും എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനമായ മര്യാദ രീതികൾ ഒന്ന് നോക്കി കണ്ടതിന് ശേഷം യാത്രകൾ പുനരാരംഭിക്കുക. എല്ലാം സന്തോഷമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you so much.